അതിനൊന്നും ഞാൻ എതിരല്ല. ഞാൻ കുടിക്കാറില്ലെങ്കിൽ ഞാൻ കുടിക്കുന്നവരോടൊന്നും എനിക്ക് എതിർപ്പില്ല.
വെള്ളോ അടി. ആ മോനെ, ഇത് അമൃതല്ലേ അമൃത്. ഇതൊക്കെ കഴിക്കണമെങ്കിൽ തന്നെ ഒരു ശാസ്ത്രീയ വശമുണ്ട്. താങ്ങ് വയ്ക്കോ. ഇതിങ്ങനെ അങ്ങനെയല്ല എടുക്കുക, അതങ്ങനെ.
പക്ഷെ അതിനെതിരായിട്ടുള്ള മനോഭാവമാണ് എൻ്റെ ഉള്ളത്. ചെറുപ്പം മുതലേ ഒരു കോൺഗ്രസ്സുകാരനായതുകൊണ്ട്, മദ്യനിരോധ പിക്കറ്റിങ് നടത്തിയത് കൊണ്ടും ഞാൻ അതിൽപ്പെട്ട് ഉള്ള ട്രഡീഷൻ പാലിക്കുന്നത് കൊണ്ടാണ് ഞാൻ, അല്ലെങ്കിൽ ഞാൻ കുടിക്കാരനാവുമായിരുന്നു.
ഒന്നും എടുത്ത് വെച്ചില്ലേ?
ഈ വിസ്കി
ദാ.
അല്ല, സാധനം ഒരു തുള്ളി പോലും ഇല്ല.
ഇല്ലേ? മനുഷ്യന് കഴിക്കണമെന്ന് തോന്നുമ്പോ മുടക്കം പറയാനാണോ നിന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത്? ഇല്ലെങ്കിൽ വാങ്ങി വെക്കണം.
അതിനല്ലേ ഞാൻ അവിടെ വന്നേ. അപ്പൊ സാറല്ലേ അവിടെ നിന്ന് എന്നെ ഓടിച്ച്. ഞാൻ വിചാരിച്ചു സാറ് കൊടി നിർത്തിന്ന്.
കുടി നിർത്തിയ നിന്റെ അച്ഛൻ.
അപ്പോൾ ആ ഒരു ട്രഡീഷനാണ് എന്നെ സംബന്ധിച്ചുള്ളത്. അപ്പോൾ നിങ്ങൾ കുറേ ആളുകൾ അതിൽ ആണെങ്കിൽ ആ വിലയെ സംബന്ധിച്ച് എന്താണെന്ന് പരിശോധിക്കാം. കുറച്ചാൾക്ക് കുടിച്ചാൽ ഉറക്കം വരുമെങ്കിൽ പിന്നെ ഞാനതിനെ തടസ്സപ്പെടുത്തും.
മോനെ, ഇത് അമൃതല്ലേ അമൃത്. ഇതൊക്കെ കഴിക്കണമെങ്കിൽ തന്നെ ഒരു ശാസ്ത്രീയ വശമുണ്ട്. താങ്ങ് വയ്ക്കോ. ഇതിങ്ങനെ അങ്ങനെയല്ല എടുക്കുക, അതങ്ങനെ.
ഈശോയേ.